നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യും, എല്ലാ വർഷത്തെയും പോലെ ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യും, നിങ്ങൾ കണ്ടോ? ആത്മവിശ്വാസത്തോടു കൂടി ഇങ്ങനെ പറയുന്നത് റയൽ മാഡ്രിഡിൻ്റെ കോച്ച് കാർലോ ആഞ്ചലോട്ടിയാണ്. പോരാട്ടങ്ങൾ ഒരുപാട് കണ്ട Ancelotti പറയുന്നു, ഇവിടെയൊന്നും തീർന്നിട്ടില്ല, ഞങ്ങൾ മുന്നോട്ട് പോകും, അടുത്ത റൗണ്ടിൽ ഞങ്ങൾ ഉണ്ടാകുമെന്ന്. നമുക്കറിയാം റയൽ മാഡ്രിഡ് ഇപ്പോൾ അത്ര നല്ല സ്ഥിതിയിലല്ല. ചാമ്പ്യൻസ് ലീഗിലെ കാര്യമാണ് പറയുന്നത്. അവസാനമായിട്ട് അവർ ഒരു ഗ്രൂപ്പ് ഘട്ടത്തിൽ 3 കളികൾ പൊട്ടിയതിൻ്റെ കണക്ക് നോക്കിയാൽ അങ്ങനെയൊന്നില്ല. ഇതിപ്പോൾ ആദ്യമായിട്ട് സംഭവിക്കുകയാണ്. ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടമല്ല, ലീഗ് ഘട്ടമാണ്. ഏതായാലും പ്രാഥമിക സ്റ്റേജിൽ 3 മത്സരങ്ങൾ അവർ ഇതിനു മുമ്പ് തോറ്റിട്ടില്ല. അങ്ങനെ തോറ്റു നിൽക്കുകയാണ്. 5 കളികളിൽ നിന്ന് ആകെ 6 പോയിന്റേ ഉള്ളൂ. ഈ ഘട്ടത്തിലാണ് അവരുടെ കോച്ച് പറയുന്നത്, ഒട്ടും സംശയിക്കേണ്ട, അടുത്ത റൗണ്ടിൽ ഞങ്ങൾ ഉണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. We will qualify to next round and we will compete as every year, you will see എന്ന്. ആ വാക്കുകൾ ഫബ്രീസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യും, എല്ലാ വർഷത്തെയും എന്ന പോലെ ഞങ്ങൾ കോമ്പീറ്റ് ചെയ്യും, നിങ്ങൾ കണ്ടോ. എന്നിട്ട് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഞങ്ങളുടെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് ടോപ്പ് 24-ലെത്തുക, എന്നിട്ട് എല്ലായ്പ്പോഴും എന്ന പോലെ കോമ്പീറ്റ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ലിവർപൂളിനെതിരെയുള്ള ഈ മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. ഒരു യൂണിറ്റ് എന്ന രൂപത്തിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്ന് ഡിഫെൻഡ് ചെയ്തു. ട്രാൻസിഷനും മികച്ചതായിരുന്നു. പക്ഷേ ഫൈനൽ ബോളുകളിൽ ചില റോങ് ഡിസിഷൻസ് വന്നു, അതുമാത്രമാണ് പ്രശ്നമായത്. ആ പെനാൽറ്റി വെച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ ലെവൽ ചെയ്യാമായിരുന്നു, ഈക്വലൈസ് ചെയ്യാമായിരുന്നു. പക്ഷേ അത് സാധിച്ചില്ല. ഞങ്ങൾ നന്നായിട്ട് കോമ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഇനിയും ഇമ്പ്രൂവ് ചെയ്യും എന്നെനിക്കുറപ്പുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ കളിച്ചത് ആർക്കെതിരെയാണ്? യൂറോപ്പിലെ ഏറ്റവും മികച്ച റൈവൽസിനെതിരെയാണ്. ടീം നന്നായിട്ട് കളിച്ചു, നന്നായിട്ട് കോമ്പീറ്റ് ചെയ്തു. We competed well against the toughest rival in Europe എന്ന് തന്നെ അദ്ദേഹം പറയുന്നു. ഏതായാലും Ancelotti ആത്മവിശ്വാസം കൈവിടുന്നില്ല. റയൽ മാഡ്രിഡ് അടുത്ത റൗണ്ടിൽ ഉണ്ടായിരിക്കും, UCL നിന്ന് പുറത്താവില്ല, അടുത്ത റൗണ്ടിൽ അവരുണ്ടാകും എന്ന് ഉറപ്പിച്ച് പറയുന്നു Ancelotti. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.